രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐ എലവഞ്ചേരി മേഖലാ കമ്മിറ്റി പന്തം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു కె కెరికూడే గులమరిక కెరికూడే చెట్టొంగి చత్తుడే కట్టటెగ తట్టె కట్టటెగ తట్టె కట్టటెగ తట్టె కట్టటెగ తట్టె కాటకూడిగ తట్టె కాటకూడిగ తట్టె కాటకూడిగ తట్టె కాటకూడిగ తట్టె బంగలక్కిగ తట్టె బంగలైగ తట్టె నిర్బంగలక్కిగ తట్టె బంగలైగ తట్టె నో സി പി എം എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ശിവരാമൻ ഉദ്ഘാടനം നിർവഹിച്ചു രാഹുൽ എം എൽ എ സ്ഥാനം തുടരുന്നത് സംസ്ഥാനത്തിനാകെ നാണക്കേടാണെന്നും ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ രീതിയിലുള്ള ചിന്താഗതി സംസ്ഥാന പ്രസിഡന്റ് വേണ്ടിയുള്ള പോലുള്ള ഘട്ടങ്ങളിൽ വ്യാജ നിർമ്മിച്ച് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തനം നടത്തിയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള പ്രവൃത്തി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട് അതുപോലെ തന്നെ വളരെ പെട്ടെന്നാണ് ഇവിടെ പാല പാലക്കാട് പാലക്കാട്ടിലുള്ള എം എൽ എ ഷാപ്പിൽ പറമ്പിൽ ഇവിടെ പിന്നെ കോഴിക്കോട് മത്സരിക്കുകയും ആ മടകരയിൽ മത്സരിക്കുകയും ചെയ്തപ്പോഴും അത് അത് ആ ഒഴിവിലേക്ക് ആണ് ഇയാളെ ഇവിടെ പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നത് പാലക്കാട് കൊണ്ടുവരുമ്പോൾ തന്നെ അറിയ അറിയാം ഇയാളുടെ വളർച്ചയൊക്കെ തന്നെ വേറൊരു രീതിയിൽ മറ്റേ കോൺഗ്രസ് ഉയർത്തി കാണി കാണിച്ചെങ്കിലും ഇതിൻ്റെ പിന്നിൽ വളരെ മോശമായിട്ടുള്ള സ്ഥിതി നമുക്ക് ഇന്ന് അറിയാൻ വേണ്ടി കഴിയുന്നുണ്ട് അവിടെ മൊത്തം മൊത്തം കേരളത്തിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമല്ല മറ്റ് മറ്റ് പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ പരസ്യമായി പറയുന്ന അല്ലെങ്കിൽ പരസ്യമായി രംഗത്ത് വരുന്ന കാഴ്ച നമുക്ക് ഇന്ന് രണ്ട് ദിവസങ്ങളായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് ഇന്ന് മൂന്ന് മണിക്ക് പത്രസമ്മേളനം നടത്തിയത് പത്രസമ്മേളനം നടത്തിയത് വേറൊരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് അതിൻ്റെ ഒരു പുതിയ ഒരു അറിവ് കൂടി വന്നപ്പോഴ് ആ പത്രസമ്മേളനം പൂർണ്ണമായും ഒഴിവാക്കി ഓടി രക്ഷപ്പെടുന്ന സ്ഥിതിയാണുള്ളത് അപ്പോൾ ഈ ജനറലിൽ കൂടി നോക്കിയിട്ടാണ് വീടിൻ്റെ അകത്തിരുന്ന ജനറലിൽ കൂടിയാണ് അഭിപ്രായം പറയുന്നത് അപ്പോൾ പുറത്ത് വരുന്നില്ല അപ്പോൾ പുറത്ത് വന്ന എന്തായാലും സ്ഥിതി എന്നുള്ളതിൽ കൃത്യമായിട്ട് കേരളത്തിലെ ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് കെ വിഷ്ണു അധ്യക്ഷത വഹിച്ചു സി പി എം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ജ്യോതി ബസു ടി കെ പരമേശ്വരൻ ജയപ്രകാശൻ മാധവൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം അരുൺ ദേവ് എന്നിവർ പ്രസംഗിച്ചു എസ് സുധീഷ് സ്വാഗതവും രൂപേഷ് നന്ദിയും പറഞ്ഞു യു ടി വി ന്യൂസ് പാലക്കാട്